നമസ്കാരം, പോൾ പയറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത് pathanamthitta പാർലമെന്റ് മണ്ഡലമാണ്. നമസ്കാരം.
നമസ്കാരം.
Pathanamthitta യിലേക്ക് നമുക്ക് പോകുമ്പോൾ മറ്റ് മണ്ഡലങ്ങളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടൊരു,
അവിടെ രാജ thomas isaac ജയിക്കും. വെറുതെ എന്ത് പറയാൻ,
അതെങ്ങനെയാണ് തോമസ് ഒറ്റയടിക്ക് thomas isaac ജയിക്കുന്നത്? തോമസ് ഐസക്കിനോട് നിങ്ങളുടെ നാട്ടുകാരനായതുകൊണ്ട് തോമസ്
നാട്ടുകാരുടെ അതാണ് എന്റെ സാഹചര്യം.
മസാല ബോണ്ട് ഉണ്ടാക്കിയതുകൊണ്ടാണോ?
എന്നുവെച്ചാ അല്ല, അതാണ് എന്റെ സാഹചര്യം. ഒന്നാമത്തെ കാര്യം, ആന്റോ ആന്റണിക്ക് ആന്റി ഇൻകംബൻസി ഉണ്ട്.
എങ്ങനെ? അതല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഒരു തവണ MP ആയ ഒരാൾക്ക് രണ്ടാമത് തവണ വരുന്ന സമയത്ത് അല്ല, മൂന്നായി.
ഇത് രണ്ടാണോ?
ഈ മൂന്ന് തവണ ജയിച്ചപ്പോഴും അദ്ദേഹത്തിന് ആളുകൾ ജയിപ്പിക്കുന്നത്, അദ്ദേഹം അത്ര മോശക്കാരനായിരുന്നെങ്കിൽ രണ്ടാം തവണ ജയിക്കില്ലല്ലോ.
അല്ല, അത് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഒരു പ്രത്യേകത ഇവിടെ ഉണ്ടാവും.
അതുവരെ
അല്ല, അവിടെയാണ് സ്ഥാനാർത്ഥിത്വം കൊണ്ട് അതിനെ മറികടക്കുന്നത്.
സ്ഥാനാർത്ഥി, കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥി നിങ്ങളുടെ പിന്നെ സുഹൃത്തും സഹപ്രവർത്തകയായിരുന്ന ഇപ്പോഴത്തെ മന്ത്രിയൊക്കെ ആയിരുന്ന വീണ ജോർജ് ആയിരുന്നു. അവർക്കെന്തായിരുന്നു കുഴപ്പം?
അല്ല, വീണ ജോർജും തോമസ് ഐസക്കും തമ്മിൽ എന്താ താരതമ്യം?
അല്ല, അത് വോട്ടിംഗ് ശതമാനം നോക്കുമ്പോൾ CPM-നല്ലേ വോട്ട് ചെയ്യണ്ടേ? തോമസ് ഐസക്കിന് പേഴ്സണലി ആരും വോട്ട് ചെയ്യോ?
അല്ല, എന്നാലും സ്ഥാനാർത്ഥിക്കൊരു ഇതില്ലേ, ഒരു അയാളുടെ ഒരു ഇതുണ്ടല്ലോ, ഒരു ശക്തി അല്ലെങ്കിൽ കരുത്ത്, സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലുള്ള ഒരു മികവ് ഒക്കെ അല്ലേ?
ഏതില്ലേന്ന്?
അതിലെന്താ വീണ ജോർജും തോമസ് ഐസക്കും തമ്മിൽ?
അല്ല, ഞാൻ ചോദിച്ചത് CPM-ന്റെ സ്ഥാനാർത്ഥി എന്നല്ലേ അതിൽ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ
പിന്നെ അന്ന് വീണ ജോർജ് MLA ആണ്, അല്ല MLA ആണ്,
മന്ത്രിയായിട്ടില്ല. ഇത്രയും അവർക്ക് ദുഷ്പേരുണ്ടായിരുന്നില്ല, അതുകൊണ്ട്.
അത് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതില് അത്തരത്തിലുള്ളൊരു പോരാട്ടം അവിടെ നടക്കുന്നുണ്ടെന്നേ.
അല്ല, പോരാട്ടം നടക്കുന്നില്ല എന്നും ഞാൻ പറയില്ല.
ആ ആ
പക്ഷേ നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, ഒന്ന്, ഈ thomas isaac എന്ന് പറഞ്ഞ വിഗ്രഹം എല്ലാം ഏതാണ്ട് ഉടഞ്ഞു പോയ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. പിന്നെ ഇതൊക്കെ പറയുമ്പോഴും UDF-ന് നല്ല രീതിയിൽ മേൽക്കൈമയുള്ള അപ്പം മണ്ഡലം തന്നെയാണ്.
അല്ല, മേൽക്കൈയുള്ള മണ്ഡലമാണ്.
അതുപോലെ അപ്പം ചോദിക്കും, നിയമസഭാ ഇലക്ഷനിൽ അവിടെ വലിയ തിരിച്ചടി കിട്ടിയ സ്ഥലമല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. നേരത്തെ നമ്മൾ പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്, പാർലമെന്റിൽ നടക്കുന്ന ഇലക്ഷനിൽ ഉണ്ടാകുന്ന വോട്ടിംഗ് പാറ്റേൺ കണ്ടിട്ട് നമ്മൾ നിയമസഭേന്റെ പാറ്റേൺ കണ്ടിട്ട് നമ്മൾ ഇതിനെ കാണരുത്.
അതെ, അല്ല, അതാണ് രാഷ്ട്രീയത്തിന്റെ പ്രശ്നം. വെച്ചാല് അത് യഥാർത്ഥത്തിൽ എക്കാലത്തും ഒരു UDF ജില്ലയാണ് യഥാർത്ഥത്തിൽ pathanamthitta.
അതെ,
ആ Pathanamthitta യിലാണ് എല്ലാ സീറ്റുകളും എല്ലാം പിടിച്ചെടുക്കാണ്.
സ്വീപ്പ് ഔട്ട് ആയി പോയത്.
ആ സാഹചര്യത്തിൽ തന്നെയാണ് thomas isaac വരുന്നത്.
അല്ല പുള്ളിച്ചേട്ടാ, ഞാൻ അതിൽ വിയോജിപ്പൊന്നും പറയില്ല.
വീണയ്ക്കുണ്ടായ സ്വീകാര്യതയല്ല തോമസ് ഐസക്കിന് പാർട്ടി അണികളിലുള്ള.
അല്ല അല്ല അല്ല, ഞാൻ പറയാം. ഇപ്പം ഒന്ന്, അദ്ദേഹം വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെട്ട വേറൊരു സാമ്പത്തിക വിദഗ്ധൻ എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ അയാൾ വിജയിക്കും, അത് അദ്ദേഹത്തിന് വിജയിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ട് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒരു വാദത്തിന് വേണ്ടി പറയാം. അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഭയങ്കര വലിയ സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹം കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നിയമജ്ഞനാണ്, അല്ലെങ്കിൽ വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്, അതുകൊണ്ട് അദ്ദേഹം ജയിക്കും എന്നൊന്നും പറയുന്നതിനൊന്നും ഒരു അർത്ഥമില്ല കേട്ടോ.
അല്ല, സാമ്പത്തിക ശാസ്ത്രജ്ഞനെന്നും പറഞ്ഞിട്ടല്ല ഞാൻ പറയുന്നത്.
പിന്നെ അതുകൊണ്ട് തന്നെ അങ്ങനെ അദ്ദേഹം അവിടെ ഈ വലിയ anil antony മൂന്നാം സ്ഥാനത്ത് വരും.
എന്നാ ഞാൻ ചോദിക്കട്ടെ, anil antony എത്ര സ്ഥാനത്ത് വരും?
എന്താ സംശയം എന്താ?
മൂന്നാം സ്ഥാനത്തല്ലേ വരുള്ളൂ?
പിന്നെ എന്ത് സംശയം എന്താണ്?
അപ്പൊ പിന്നെ നല്ല ഫൈറ്റ് കൊടുത്തു.
അനില അത് ഞാൻ വേറെ കാര്യം പറയാം. അപ്പൊ ഞാനത് ആദ്യം തന്നെ ഒരു നല്ല കാര്യം പറയാന്ന് വെച്ചിട്ടാണ്. അതുകൊണ്ട് ഒരു അനിൽ ആന്റണിയിലേക്ക് വരുന്ന മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അവിടെ വരാന്ന് വെച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കെ സുരേന്ദ്രനായിരുന്നു അവിടെ BJPയുടെ സ്ഥാനാർത്ഥി.
അതെ അതെ
അദ്ദേഹം എങ്ങനെയൊക്കെ ഞെക്കിപ്പിഴിഞ്ഞ് കിട്ടാവുന്ന വോട്ടൊക്കെ അത് തന്നെ വലിയ സ്ഥാനാർത്ഥിയായി അദ്ദേഹം സ്വയം പരിണമിച്ചാണ്.
അതേ, ഇന്ത്യ മുന്നണി തകർക്കാൻ വേണ്ടി വയനാട്ടിൽ പോയില്ല. അതെ അതെ അതെ.
അപ്പം അദ്ദേഹം പിടിച്ച വോട്ട് പോലും പിടിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല ഇപ്പൊ അവിടുത്തെ BJP. കാരണം ഒന്ന്, anil antony കൊണ്ടുവന്നതും anil antony വലിയ, അതായത് ആന്റണി വലിയ മഹാമേരുവായിരുന്നു എന്നുള്ളതുകൊണ്ട് AK ആന്റണീന്റെ മകനെ വേറെ രീതിയിൽ മാമോദീസ മുക്കി അവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ, BJP ആക്കി കൊണ്ടു നിർത്തി കഴിഞ്ഞാൽ എല്ലാ ക്രിസ്ത്യാനികളും അവർക്ക് വോട്ട് ചെയ്യും എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്, തെറ്റിദ്ധരിച്ചു പോയി എന്നുള്ളതാണ് ആകെയുള്ളത്.
അല്ല, ഇപ്പൊ രണ്ടായാലും ജയിച്ചാലും തോറ്റാലും മന്ത്രിയാന്ന് പറയണം. എന്നാ പിന്നെ തോറ്റു പോകുന്നല്ലേ നല്ലത്.
അതെ, അല്ല ജയിച്ചാലും തോറ്റാലും മന്ത്രിയാവുക, പിന്നെ എന്തിനാണ് പാവത്തിനെ അവിടെ കൊണ്ടുപോയി മത്സരിപ്പിക്കുന്നത്? എങ്ങനെയൊക്കെ നേരിട്ടങ്ങ് മന്ത്രിയാക്കിയാ പോരെ? ഇപ്പൊ എത്ര മന്ത്രിമാരാണ് ഇപ്പൊ കൊല്ലത്ത് ജയിച്ചാലും തോറ്റാലും കൃഷ്ണകുമാർ മന്ത്രിയാവും പറയുന്നു, തിരുവനന്തപുരത്ത് ശോഭ മന്ത്രിയാവും പറയുന്നു, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ എന്തായാലും മന്ത്രിയാണ്.
അതെ അതെ. ആലപ്പുഴയിലെ ശോഭ യഥാർത്ഥത്തിൽ കേന്ദ്രമന്ത്രി വോട്ട് ചെയ്യൂ എന്ന് പറയുന്നത് തന്നെ തെരഞ്ഞെടുപ്പ് ലംഘനമാണ്, ചട്ടലംഘനമാണ്.
അതെ അതെ അതിപ്പോ അതെ ഓഫറാണ് അതന്നെ.
അതൊരു ഓഫറാണല്ലോ, അങ്ങനെ വെക്കാൻ പാടില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് കേസ് കൊടുക്കേണ്ടതാണെന്ന്.
അതിനെന്താ ആരും കേസ് കൊടുക്കാത്തെന്ന് എനിക്ക് മനസ്സിലാത്ത.
ഈ AK ആന്റണീന്റെ മകൻ അവിടെ വന്നു എന്നുള്ളതുകൊണ്ട് pathanamthitta ജില്ലയിലുള്ള രാഷ്ട്രീയ ചിത്രം മൊത്തം മാറും എന്നൊക്കെ പ്രചരിപ്പിക്കുന്നൊക്കെ ഒരു എന്താ പറയുക മൂഢതയാണ്.
അല്ല, അതങ്ങനെ സ്വയം ആശ്വസിക്കാലോ, അതിനെന്താ കുഴപ്പം?
അല്ല, അതൊക്കെ മൂഢതയാണ്. ഈ രാഷ്ട്രീയം കൃത്യമായി മനസ്സിലാക്കാത്ത ആളുകൾ പറയുന്ന സംഭവം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾ വെറുതെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അദ്ദേഹം ഇപ്പൊ മാത്രമല്ല, ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹം AK Antony എന്നുള്ള തന്റെ പിതാവ് എന്താ പറയേണ്ടത് തെറ്റിദ്ധരിക്കപ്പെട്ട ആളാണെന്നും ഒക്കെ സ്വയം പ്രഖ്യാപിക്കുന്നതൊക്കെ നമ്മൾ കേട്ടു.
അതെ
ഇപ്പൊ പട്ടിയോടൊക്കെ ഉപമിച്ച് സ്വന്തം അപ്പനെ കുറിച്ച് പട്ടിയോടൊക്കെ ഉപദേശിച്ച പട്ടിയുടെ മകനായിട്ടല്ലേ പിന്നെ ആളുകൾ അത് കാണുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു വ്യക്തിത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹം അവിടെ പ്രതികരണം നടത്തിയത്. വളരെ അപക്വമായ രീതിയിലുള്ള സംഭാഷണങ്ങളാണ് നമ്മൾ 2 ദിവസം കൊണ്ട്.
അതെ അതെ, സംശയമില്ല.
ഈ 2 ദിവസം കൊണ്ട് തന്നെ അയാളുടെ ഗ്രാഫ് വല്ലാതെ ഇടിഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, നന്ദകുമാർ നടത്തിയ ചില വെളിപ്പെടുത്തൽ, നന്ദകുമാർ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയും അയാളൊരു പിന്നെ ഒരു വിശ്വസിക്കാൻ കൊള്ളാത്ത ആളാണെന്നും വലിയ പിന്നെ വിവാദ നായകനാണെന്നും അതുകൊണ്ട് അയാൾ പറയുന്നൊന്നും വിശ്വസിക്കരുതെന്ന് പറയും. പക്ഷെ നാട്ടുകാരെല്ലാം വിശ്വസിക്കും. കാരണം അദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ച്
അല്ല, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേരെ കുറിച്ച് പറയുന്നുണ്ടല്ലോ,
ഉണ്ട്. ആരും
അതിലേക്കൊന്നും മുന്നോട്ട് പോകുന്നില്ലല്ലോ.
അല്ല, ഒന്നും മുന്നോട്ട് പോണ്ടെന്നേ, ഒന്നും മുന്നോട്ട് പോണ്ട.
ആ
പക്ഷേ ഈ ആന്റണി അന്ന് പതറി, അത് നമ്മൾ ശ്രദ്ധിക്കണം. അദ്ദേഹം അന്ന് പതറുന്ന നമ്മൾ കണ്ടതാണ്. അതിന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു ഗ്രാഫ് താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അതതെ, അതിന് സംശയമില്ലല്ലോ.
പിന്നെ ഇതൊക്കെ പറയുമ്പോഴും anil antony അവിടെ വിജയിക്കും എന്നൊന്നും നമുക്കൊരിക്കലും ഒരിക്കലും പറയാൻ പോലും പറ്റില്ലല്ലോ. anil antony വിജയിക്കില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് പോലും കിട്ടില്ല, അദ്ദേഹം താഴോട്ട് പോരും. ഇപ്പം ഈ ആന്റോ ആന്റണിക്കെതിരെ വലിയ രീതിയിലുള്ള congress ഇനിടയിൽ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ congress ഇന്റെ ഒരു പ്രത്യേകത, അല്ലെ UDFന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവസാന ഘട്ടത്തിൽ ഇതെല്ലാം പാച്ച് ചെയ്ത് വോട്ടായി മാറുകയും അദ്ദേഹം ജയിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പൊ ഞാനൊരു കുറച്ച് ദിവസം മുന്നേ ഞാൻ pathanamthitta ഭാഗങ്ങളിലൊക്കെ പോവുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അവിടെ ശരിയാണ്, പല രീതിയിൽ അദ്ദേഹം മാറുന്നത് അദ്ദേഹത്തിന് നല്ലതാണ്, congress ഇന് നല്ലതാണെന്നൊക്കെ പറയുമ്പോഴും അവിടെ അയാൾ ഈ ഇദ്ദേഹം സ്ഥാനാർത്ഥി വരുന്നതോടുകൂടി
അതെന്ന് വെച്ചാൽ ഇത്രയും നാളൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു രാജേഷ് അവിടെ.
ആളുകൾക്ക് വോട്ട് ചെയ്യാൻ വേറെ
ആ ഒരു ഓപ്ഷനാണ് ഇപ്പൊ ഐസക് വരുന്നത്.
പിന്നെ നിങ്ങളിതൊക്കെ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഈ സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനൊന്നും അവിടെ വിജയിക്കാനുള്ള ഒരു സാഹചര്യമൊന്നും ഇല്ല എന്നുള്ളത് അവിടെ പോയി ആളുകളായി സംസാരിച്ച ആളുകൾക്ക് മനസ്സിലാവും. നമുക്ക് ദൂരെ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് തോന്നുമെന്ന് പറഞ്ഞാൽ thomas isaac എന്ന് പറഞ്ഞ ആൾ വലിയ കക്ഷിയാണ്, 2 തവണ കേരളത്തിൽ മന്ത്രിയായ ആളാണ്, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളാണ്, മസാല ബോണ്ട് ഉണ്ടാക്കിയ ആളാണ്,
അതൊക്കെ നിങ്ങള്
കിഫ്ബിയിലൂടെ കുറെ പദ്ധതികൾ ഉണ്ടാക്കിയ ആളാണ്, വികസന കുതിപ്പുണ്ടാക്കിയ ആളാണെന്നൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുമെങ്കിൽ പോലും അല്ലല്ല, ഇത് എനിക്കെന്താ അദ്ദേഹത്തോട് വേറെ വിയോജിപ്പോ സംഭവങ്ങളൊന്നുമില്ല, എനിക്ക് അദ്ദേഹത്തോട് യാതൊരു വിയോജിപ്പില്ല.
അതൊക്കെ നിങ്ങളെ തൽപര കക്ഷികളുടെ കുപ്രചരണങ്ങളാണ്.
പക്ഷെ നമ്മൾ കാണേണ്ടത് അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ അദ്ദേഹം ജനങ്ങളുമായിട്ട് എത്രത്തോളം അടുത്തിടപഴകി അദ്ദേഹത്തിനോട് ഏതെങ്കിലും രീതിയിൽ ആളുകൾക്ക് രാഷ്ട്രീയത്തിനപ്പുറത്തേക്കുള്ള ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയോ, അത് വോട്ടായി മാറുമോ എന്നൊക്കെയാണല്ലോ. അപ്പം വോട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ജയിക്കാനുള്ള സാഹചര്യം അവിടെ ഇല്ല എന്നുള്ളത് നിങ്ങൾ സമ്മതിക്കല്ലോ, സമ്മതിക്കും.
അതെ, അതുണ്ട് ഉറപ്പായിട്ടും.
അപ്പം പിന്നെ പേഴ്സണലി അത്രയും വോട്ട് പിടിക്കാൻ മാത്രമുള്ള ഒരു കരിസ്മയുള്ള നേതാവാണോ ഇപ്പോൾ thomas isaac എന്നുള്ളതും കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അല്ലാണ്ട് നമ്മൾ thomas isaac ഒരു വിഗ്രഹമാണെന്ന് അതുകൊണ്ട് അദ്ദേഹം അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ പടപടാ വോട്ട് വരും എന്നൊക്കെ വിചാരിക്കുന്നപ്പം
അല്ല, നമ്മൾ ഈ സമീപകാലത്ത് ഉണ്ടായ എതിരാളികളെക്കാൾ എന്തുകൊണ്ടും CPM-ന് മെച്ചപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണെന്നേ.
ഇത് CPM മെച്ചപ്പെട്ടെന്ന് പറയുന്നത് നിങ്ങളൊരു 10 വർഷം മുന്നെയാണ് ഇദ്ദേഹം അവിടെ സ്ഥാനാർത്ഥി ആവുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, ഞാൻ പറയും കറക്റ്റാണെന്ന് പറയും. ഇദ്ദേഹത്തിന് MLA പോലും ആയിരിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം മാറി നിൽക്കേണ്ടതുണ്ട് എന്ന് തീരുമാനിച്ച CPM തന്നെയാണ്.
അതൊക്കെ അതെ
അപ്പൊ അങ്ങനെ ഒരാൾ പിന്നീട് എന്തിനാണ് പിന്നീട് അവിടെ പോയി MP ആയി മത്സരിക്കുന്നത്? ഒരു MLA പോലും ആവാൻ പറ്റാത്ത രീതിയിൽ പാർട്ടി മാറ്റി നിർത്തിയ ആൾ എന്തിനാണ് MP ആയി വരുന്നതെന്നൊക്കെയുള്ള വലിയ ചർച്ചയാണ് അവിടെ നടക്കുന്നത്. ഇത് എന്റെ കണ്ടുപിടുത്തോ അല്ലെങ്കിൽ എൻ്റെ ഒരു നിർബന്ധത്തിന് വേണ്ടി പറയുന്ന ഒരു വിഷയമല്ല. അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന കുറേ വിഷയങ്ങൾ അദ്ദേഹത്തിനെതിരാണ്. അത് മാത്രമല്ല, നമ്മൾ അവിടെ നേരത്തെ ഈ പാലക്കാട് പറഞ്ഞ പോലെ തന്നെ അവിടെ CPM-ൽ വലിയ വിഭാഗീയതയും പ്രശ്നങ്ങളുണ്ട്. ഈ ഒരു വിഭാഗം നമുക്കറിയാം അദ്ദേഹത്തിനെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് അറിയാലോ. അവിടുത്തെ ഒരു രാഷ്ട്രീയ ചരിത്രമൊക്കെ അറിയാം. CPM-ൽ ഒരു വലിയ വിഭാഗം നേരത്തെ അവിടെ വലിയ വിഷയം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
രണ്ടാഴ്ച മുന്നേ അവിടെ മീറ്റിങ്ങിൽ വെച്ചിട്ട് യോഗത്തിൽ വെച്ച് തല്ലുണ്ടായ വിഷയം, രണ്ട് നേതാക്കന്മാർ തമ്മിൽ പരസ്പരം കായികമായി പോലും നേരിടുന്ന ഒരു വിഷയമുണ്ട്. അപ്പോൾ CPM ആയതുകൊണ്ട് അത് പുറത്തു വന്നില്ല, അല്ലെങ്കിൽ അതിനെ പെട്ടെന്ന് തന്നെ പാച്ച് ചെയ്തു. എങ്കിൽ പോലും തൊലിപ്പുറത്തെ ചികിത്സ മാത്രമേ അവിടെ നടന്നിട്ടുള്ളൂ. ഉള്ളിൽ ഉള്ള പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളായി നിലനിൽക്കുകയും thomas isaac അവിടെ തോറ്റു പോകേണ്ടത് ഒരു വിഭാഗത്തിന്റെ ആവശ്യമാണ് എന്നുള്ള രീതിയിലുള്ള വർക്കുകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്.
അതൊക്കെ ചുമ്മാ പറയാ രാഷ്.
അല്ല, ഇത് ചുമ്മാതെ പറയുന്നില്ല. ഇത് എനിക്കെന്ത് വിഷയം? ഞാൻ എന്താ, എനിക്ക് പാലക്കാട് അല്ലെ, പാലക്കാടോ pathanamthitta യിലോ ഒക്കെ CPM സ്ഥാനാർത്ഥികൾ തോറ്റു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമോ? UDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചാൽ എനിക്കൊന്നും കിട്ടുമോ? ഒന്നും കിട്ടാനില്ല.
അല്ലേ, ഇതൊക്കെ എല്ലാ പാർട്ടിയിലെ എല്ലാ ജില്ലകളിലും ഉള്ള സംഭവങ്ങളാണ്.
പക്ഷെ എല്ലാ പാർട്ടിയിലുള്ള പോലെ എല്ലാം പുളിക്കച്ചിട്ട
അതിനെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് മറികടക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇല്ല, മറികടക്കാൻ പറ്റില്ല. കടക്കാൻ പറ്റില്ല എന്ന് എൻ്റെ ഒരു നിഗമനല്ല, ഞാൻ വാച്ച് ചെയ്യുകയും പല ആളുകളായിട്ട് സംസാരിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ഞാൻ പറയുന്നതാണ് മറികടക്കാൻ പറ്റില്ല എന്നുള്ളത്.
അപ്പൊ പിന്നെ കാത്തിരിക്കാം, നമുക്ക് കാണാം.
അല്ല, എല്ലാം കാത്തിരുന്നേ കാണാൻ പറ്റുള്ളൂ.
കാണാം.
അത്.